രാജ്യത്തെ ക്ഷേത്രധ്വജങ്ങൾക്ക് നീതിപീഠങ്ങളുടെയും ഭരണഘടനയുടെയും മേൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ പ്രാമാണ്യം കൽപ്പിച്ചു നൽകിയ ദിനങ്ങളിൽ തന്നെയാണ് ഈ വിധി പുറത്തു വന്നിട്ടുള്ളതെന്നും ശ്രദ്ധേയമാണ്. രാജ്യത്ത് ഗ്രസിക്കുന്ന ഇരുട്ടിനെ പഴിക്കാതെയും ശപിക്കാതെയും നിയമത്തിന്റെയും നീതിയുടെയും കൈത്തിരി കെടാതെ സൂക്ഷിക്കാനുള്ള നീതിപീഠത്തിന്റെ ശ്രമമായി ഈ വിധി ചരിത്രത്തിൽ ഇടം പിടിക്കും. Janayugom എഡിറ്റോറിയലിലൂടെ. ബിൽക്കിസ് ബാനു കേസിൽ കൂട്ടക്കൊലയ്ക്കും കൂട്ടബലാത്സംഗത്തിനും ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് കുറ്റവാളികളെയും വിട്ടയച്ച ഗുജറാത്ത് സംസ്ഥാന സർക്കാരിന്റെ നടപടി റദ്ദാക്കിയ സുപ്രീം കോടതി വിധി നിയമവാഴ്ചയും സ്വാഭാവിക നീതിയും വിലമതിക്കുന്ന മുഴുവൻ ഇന്ത്യക്കാരും ലോകവും ഏറെ ആശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് സ്വാഗതം ചെയ്യുന്നത്. അത് ഗുജറാത്ത് സർക്കാരിനും മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘപരിവാർ പുരുഷാധിപത്യ പ്രത്യയശാസ്ത്ര വൈകൃതത്തിന്റെയും മുഖത്തേറ്റ അടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് വർഗീയ കലാപത്തിനിടയിൽ ജീവനും കൊണ്ട് പലായനം ചെയ്ത ബിൽക്കിസ് ബാനു എന്ന യുവതിക്കും അവരോടൊപ്പമുണ്ടായിരുന്ന പതിനാല് പേർക്കും നേരിടേണ്ടി വന്ന കൊടിയ ദുരന്തത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന്റെ നീണ്ട കരങ്ങൾ പിടികൂടി നിയമാനുസൃതം വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കുകയുണ്ടായി. എന്നാൽ അധികാരത്തിന്റെ തണലിൽ നടന്ന അതിക്രമങ്ങളുടെ പേരിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ അതേ അധികാരം ദുരുപയോഗം ചെയ്ത് സ്വതന്ത്രരാക്കുകയായിരുന്നു ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ. ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെയാണ് രാജ്യത്തെ നിയമവാഴ്ചയുടെ അടിത്തറയിളക്കുന്ന നടപടി അരങ്ങേറിയത്. സുപ്രീം കോടതി തെറ്റിദ്ധരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിന് നേടിയെടുത്ത വിധിയുടെ പിൻബലത്തിലാണ് കുറ്റവാളികൾ ജയിൽ മോചിതരായത്. ജസ്റ്റിസ് ബി വി നാഗരത്നയും ഉജ്ജൽ ഭുയാനും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് തെറ്റായ മാർഗത്തിലൂടെ നേടിയെടുത്ത ആ വിധിയും അതിന്റെ പിൻബലത്തിൽ ഗുജറാത്ത് സർക്കാർ കുറ്റവാളികൾക്ക് നൽകിയ വിടുതലും തിരുത്തുകയാണുണ്ടായത്. വിട്ടയക്കപ്പെട്ട കുറ്റവാളികളെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിരികെ ജയിലിലടയ്ക്കാനും സുപ്രീം കോടതി ഉത്തരവായി. കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയുടെ ലക്ഷ്യം അവയുടെ ആവർത്തനം തടയുകയും കുറ്റവാളികളിൽ മനപരിവർത്തനം സൃഷ്ടിക്കുക എന്നതുമാണ്. ആ അടിസ്ഥാനത്തിലായിരിക്കണം ശിക്ഷാ കാലാവധി ഇളവ് ചെയ്ത് കുറ്റവാളികളെ വിട്ടയക്കാൻ. അത്തരം യാതൊരു നവീകരണത്തിനും ഇവർ വിധേയരായിരുന്നില്ലെന്ന് പിൽക്കാല സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ജയിലിലായിരുന്ന കാലത്ത് സംസ്ഥാന ബി ജെ പി സർക്കാരിന്റെ ഒത്താശയോടെ യഥേഷ്ടം പരോളും അനർഹമായ സ്വാതന്ത്ര്യവും അനുഭവിച്ചവരാണ് കൂട്ടക്കൊലയ്ക്കും കൂട്ടബലാത്സംഗത്തിനും ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരും. സർക്കാർ നിയമവിരുദ്ധമായി അവരെ വിട്ടയച്ചപ്പോൾ അവർക്ക് സംഘപരിവാർ ഒരുക്കിയ വീരോചിത സ്വീകരണം നിയമവാഴ്ചയോടും പരിഷ്കൃത സമൂഹത്തോടുമുള്ള വെല്ലുവിളിയായിരുന്നു. കുറ്റവാളികളെ വിട്ടയക്കാൻ നിയുക്തമായ ഔദ്യോഗിക സമിതി അതിന് നിരത്തിയ കാരണങ്ങൾ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ മൂല്യബോധത്തെ വെല്ലുവിളിക്കുന്നതായിരുന്നു. കുറ്റവാളികളിൽ ചിലർ ബ്രാഹ്മണർ ആണെന്നായിരുന്നു അത്. സമിതിയിലെ അംഗങ്ങളെല്ലാം ബി ജെ പി അടക്കം സംഘപരിവാർ സംഘടനയിൽപ്പെട്ടവർ മാത്രമായിരുന്നു. വിചാരണ കോടതി ശിക്ഷിച്ച പ്രതികൾ അപ്പീലുമായി ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ സംസ്ഥാനത്തെ കോടതികളിൽ നിന്നും തനിക്ക് നീതി ലഭിക്കില്ലെന്ന ബിൽക്കിസ് ബാനുവിന്റെ പ്രാർത്ഥനയെ തുടർന്നാണ് സുപ്രീം കോടതി കേസ് ബോംബെ ഹൈക്കോടതിയിലേക്ക് മാറ്റിയത്. കുറ്റവാളികളെ വിട്ടയക്കുന്നത് സംബന്ധിച്ച നിയമം ഏത് സംസ്ഥാനത്താണോ ശിക്ഷാവിധി ഉണ്ടായത് അവിടുത്തെ സർക്കാരിന് മാത്രമേ അതിന് അധികാരമുള്ളൂ എന്ന് നിഷ്കർഷിക്കുന്നു.
ഇതിനെ മറികടന്നാണ് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയെടുത്ത വിധിയുടെ പിൻബലത്തിൽ ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ ബലാത്സംഗികളും കൊലപാതകികളുമായ പതിനൊന്ന് പേരെ ജയിൽ മോചിതരാക്കിയത്. സുപ്രീം കോടതി വിധി ശിരസാവഹിച്ച് ബി ജെ പിയും മോഡി സർക്കാരും അടങ്ങിയിരിക്കുമെന്ന വ്യാമോഹം ആർക്കും ഉണ്ടാവില്ല. കോടതികളോടും നിയമത്തോടും നിയമവാഴ്ചയോടും എന്തിന് ഭരണഘടനയോട് പോലും തെല്ലും പ്രതിബദ്ധതയും ആദരവുമില്ലാത്ത ജനാധിപത്യ വിരുദ്ധ പ്രതിഭാസത്തെയാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. ഇപ്പോഴത്തെ കോടതി വിധിയുടെ പഴുതുകൾ ദുരുപയോഗം ചെയ്ത് ജനാധിപത്യത്തെ അരുംകൊല ചെയ്ത് തങ്ങൾ മഹാരാഷ്ട്രയിൽ അവരോധിച്ച ഷിൻഡെ സർക്കാർ വഴി ഈ കുറ്റവാളികളെ സമൂഹത്തിനുമേൽ തുറന്നുവിടാൻ ഇവർ മടിച്ചേക്കില്ല. എന്നിരിക്കലും ഉയർന്ന നീതിബോധത്തോടെയും ഭരണഘടനയോടും നിയമവാഴ്ചയോടുമുള്ള പ്രതിബദ്ധതയോടും കൃത്യനിർവഹണത്തിന് നിർഭയം സന്നദ്ധമായ ഒരുപറ്റം ന്യായാധിപർ ഇനിയും അവശേഷിക്കുന്നുവെന്നത് ജനങ്ങൾക്ക് പ്രത്യാശയ്ക്ക് വക നൽകുന്നു. കനത്ത വെല്ലുവിളികളുടെയും പ്രലോഭനങ്ങളുടെയും നടുവിലും സ്വാതന്ത്ര്യവും നിർഭയവും നീതിബോധം കൈവിടാത്തതുമായ നീതിപീഠങ്ങളുടെയും നീതിന്യായ വ്യവസ്ഥയുടെയും പ്രസക്തിയും പ്രാധാന്യവുമാണ് ഈ സുപ്രീം കോടതി വിധി ഉയർത്തിക്കാട്ടുന്നത്. രാജ്യത്തെ ക്ഷേത്രധ്വജങ്ങൾക്ക് നീതിപീഠങ്ങളുടെയും ഭരണഘടനയുടെയും മേൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ പ്രാമാണ്യം കൽപ്പിച്ചു നൽകിയ ദിനങ്ങളിൽ തന്നെയാണ് ഈ വിധി പുറത്തു വന്നിട്ടുള്ളതെന്നും ശ്രദ്ധേയമാണ്. രാജ്യത്തെ ഗ്രസിക്കുന്ന ഇരുട്ടിനെ പഴിക്കാതെയും ശപിക്കാതെയും നിയമത്തിന്റെയും നീതിയുടെയും കൈത്തിരി കെടാതെ സൂക്ഷിക്കാനുള്ള നീതിപീഠത്തിന്റെ ശ്രമമായി ഈ വിധി ചരിത്രത്തിൽ ഇടം പിടിക്കും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.